നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് UEFA Champions League ഇൽ നടക്കുന്ന രണ്ടാം സെമി ഫൈനൽ പോരാട്ടത്തിൽ വമ്പന്മാരായ P S G കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നുണ്ട്. എതിരാളികൾ ബൊറൂസിയ ഡോർട്ട്മുണ്ടാണ്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം പന്ത്രണ്ട് മുപ്പതിന് ബൊറൂസിയയുടെ മൈതാനമായ സിഗ്നൽ ഇഡുന പാർക്കിൽ വെച്ചുകൊണ്ടാണ് ഈ ഒരു ആദ്യപാദ മത്സരം അരങ്ങേറുന്നത്. നമുക്കറിയാം, അത്ലറ്റിക്കോ മാഡ്രിഡിനെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് ബൊറൂസിയ ഇപ്പോൾ വരുന്നത്. അതേസമയം ബാഴ്സയെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് P S G ഇപ്പോൾ വരുന്നത്. ഈ മത്സരത്തിന് മുന്നോടിയായി നടന്ന പത്രസമ്മേളനത്തിൽ മാധ്യമപ്രവർത്തകർ ഒരു ചോദ്യം പരിശീലകനായ ലൂയിസ് എൻറിക്കയോട് ചോദിക്കപ്പെട്ടിരുന്നു. അതായത്, ഇപ്പോൾ ചാമ്പ്യൻസ് ലീഗിൽ ഏറ്റവും കൂടുതൽ കിരീട സാധ്യതയുള്ള ടീമായി പി എസ് ജിയെ പരിഗണിക്കുന്നുണ്ട്, അതിനോട് നിങ്ങൾ എങ്ങനെ പ്രതികരിക്കുന്നു എന്നായിരുന്നു ചോദ്യം. നിങ്ങൾക്ക് ഫുട്ബോളിനെ കുറിച്ച് ഒന്നും അറിയില്ല എന്നതിന്റെ തെളിവാണ് ഇതെന്നായിരുന്നു എൻറിക്കെ മറുപടി പറഞ്ഞിരുന്നത്. അതായത് പി എസ് ജിക്ക് മാത്രമായി ഒരു വലിയ കിരീട സാധ്യത ഇല്ല എന്ന് തന്നെയാണ് ഈ ഒരു പരിശീലകൻ വ്യക്തമാക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: സെമി ഫൈനലിൽ ഉള്ള ഏത് ടീമിനെ സംബന്ധിച്ചിടത്തോളവും പുറത്തു പോവുക എന്നുള്ളത് അത്യന്തം നിരാശാജനകമായ ഒരു കാര്യമായിരിക്കും. ഞങ്ങളുടെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. നിങ്ങൾ മാധ്യമപ്രവർത്തകർ പറയുന്നത് P S G ആണ് ഏറ്റവും വലിയ ഫേവറേറ്റുകൾ എന്നാണല്ലോ. നിങ്ങൾക്ക് ഫുട്ബോളിനെ കുറിച്ച് ഒന്നും അറിയില്ല എന്നതിന്റെ തെളിവാണ് ഇത്. ഇന്നത്തേത് ഒരു സ്പെഷ്യൽ മത്സരമാണ്. മത്സരം ആസ്വദിക്കാൻ കഴിയുന്നത് തന്നെ ഒരു ഭാഗ്യമാണ്. അതുല്യമായ ഒരു അറ്റ്മോസ്ഫിയർ ആവും ഉണ്ടാവുക. വിജയിച്ചുകൊണ്ട് ഫൈനലിൽ കയറാൻ ശ്രമിക്കണം. ഇതാണ് P S G പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. നിലവിൽ ഈ സീസണിൽ മികച്ച പ്രകടനം P S G ഇപ്പോൾ പുറത്തെടുക്കുന്നുണ്ട്. ലീഗ് വൺ കിരീടം ഉൾപ്പെടെ രണ്ട് കിരീടങ്ങൾ ഇതിനോടകം തന്നെ അവർ കരസ്ഥമാക്കി കഴിഞ്ഞു. അതിനു പുറമെ മറ്റൊരു ഫൈനലിൽ P S G പ്രവേശിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതിനൊക്കെ പുറമെയാണ് അവരിപ്പോൾ UEFA Champions League കിരീടം കൂടി ലക്ഷ്യം വെക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.